Back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള ജ്യൂട്ട് സാരി ആട്ടോ. ജ്യൂട്ട് സിൽക്ക് സാരീസ് എന്ന് പറയും. ഒരു സിൽക്കിയാണ്, ജ്യൂട്ട് സ്റ്റൈലാണ് മെറ്റീരിയൽ വന്നിട്ട്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരി കളക്ഷൻ ആട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് ഓരോരുത്തർ hundred piece, two hundred piece അങ്ങനെ വരെ എടുത്തു പോകുന്ന രീതിക്കുള്ള ഫാസ്റ്റ് മൂവിങ് പ്രൊഡക്റ്റാണ് ഈ ജ്യൂട്ട് സിൽക്ക് സാരി എന്ന് പറയുന്നത്. കാരണം അതിൽ നല്ല രസമുള്ള വൈറ്റ് രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുക. സാരിയുടെ മുന്താണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല റേറ്റ് ഉള്ള ഐറ്റം ആട്ടോ. ആയിരത്തിന് എബോ ഷോപ്പിൽ വരുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതേ രീതിക്ക് തന്നെയുള്ള ബ്ലൗസ് പീസും ഈ സാരിയുടെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഈ സാരിയുടെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ പോരും വർക്ക്. അതുപോലെ മുന്താണി വരുമ്പോഴത്തേക്ക് ഇത്തിരി വലിയൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല രീതിക്ക് ഇത് വരുന്നുണ്ട്. ഫുൾ ബോഡിയിൽ ഈ ഒരു വർക്കാണ് വന്നിരിക്കുക. ഇപ്പം ഞാൻ എന്റെ ബോഡിയുടെ ഇട്ട് കാണിച്ചു തരാം. അത് കണ്ടോ, നല്ല രസമാണ്. നല്ല രസമുള്ളൊരു വർക്ക് കണ്ടോ, ഭയങ്കര അത് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ രണ്ട് കളേഴ്സുമാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. നല്ല രസമുള്ള ജൂട്ട് സിൽക്ക് സാരിയാണ്. ഈ സെയിം തന്നെ വർക്ക് വരുന്നതാണ് ഇതിന്റെ ബ്ലൗസ് പീസും. നിങ്ങൾക്ക് അറിയാലോ, ഇത് തന്നെ വർക്ക് വരും. മുന്താണി ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല നീളമുണ്ട്. ഞാനിപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ടിരിക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാൻ പറ്റും. ഇതിൽ ചെറിയൊരു ഗിൽട്ട് വർക്കും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. രണ്ട് നല്ല രസമുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. എന്താണേലും മസ്റ്റ് have ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. അത്രയും നല്ല രസമുള്ള ഒരു ഐറ്റം ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, സെയിം രീതി തന്നെയാണ്. മുന്താണിയുടെ ഭാഗം വരുമ്പോഴത്തേക്കും ഫ്ലവർ വർക്ക് കുറച്ച് വലുപ്പത്തിലായിരിക്കും. Then ഇങ്ങോട്ട് സാരിയുടെ ഈ ഒരു പോർഷൻ വരുമ്പോഴത്തേക്കും നോർമൽ രീതിക്കുള്ളൊരു ഫ്ലവർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്രെൻഡിങ് പാറ്റേൺ ആയിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇത് വിയർ ചെയ്തോ, ഏറ്റവും പുതിയ ട്രെൻഡിങ് സാരി കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ജൂട്ട് സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഈ രണ്ട് കളറും നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, ഒരു നഷ്ടമില്ല ഈ ഒരു റേറ്റിന്. Eight double nine free shipping ആട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് പാറ്റേൺ സാരി നമുക്ക് കാണാം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്ന സെയിം കളക്ഷനാണ്, പക്ഷെ അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ആട്ടോ. കഴിഞ്ഞ ദിവസത്തെ കളേഴ്സ് എല്ലാം സോൾഡ് ഔട്ട് ആയിരുന്നു, അപ്പോൾ അതിനി കിട്ടാനുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഡിഫറെൻറ്റ് കളറിലുള്ള മെറ്റീരിയൽ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതും കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. സെയിം രീതിക്ക് കൂടുതലായിട്ടുള്ളൊരു ത്രെഡ് വർക്ക് ഈ ഒരു നമ്മുടെ പല്ലു പോർഷനിലേക്ക് വന്നിട്ടുണ്ട്. Then ഇങ്ങോട്ടെല്ലാം സെയിം രീതിക്കുള്ള കുഞ്ഞു കുഞ്ഞു വർക്കാണ് കൊടുത്തിരിക്കുക. മെറ്റീരിയൽ വന്നിട്ട് സെമി ടെസറിന്റെ സിൽക്ക് സെമി സിൽക്കിന്റെ ഒക്കെ ഒരു ഇടയ്ക്ക് നിൽക്കുന്ന രീതിക്കുള്ളൊരു മെറ്റീരിയൽ ആട്ടോ. ഇത് നമ്മുടെ പർച്ചേസ് ചെയ്ത എല്ലാവരും തന്നെ ഭയങ്കര ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവന്നല്ലേ, അപ്പം ആദ്യമായിട്ട് മേടിക്കുന്നവർക്കൊക്കെ അതൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അപ്പം അതിന്റെ കൂടുതൽ കളേഴ്സ്, മൂന്ന് കളേഴ്സും കൂടെ നമ്മൾ ഇതിനകത്ത് ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് വൺ ഈ ഒരു പിസ്താ ഗ്രീൻ പോലത്തെ ഷെയ്ഡാണ്, നല്ല രസമാണ്. ഇത് നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാട്ടോ ഫസ്റ്റ് കളർ വന്നിട്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇത് ആക്ച്വലി ഫോട്ടോ എടുത്ത് നമ്മൾ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തവർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുവഴി കുറേ പീസ് വിറ്റതാണ്. മറ്റ് പ്രൊഡക്റ്റുകൾക്കൊക്കെ എൻക്വയറി ചെയ്യുമ്പോഴേ നമ്മൾ ഇതും കൂടി വീഡിയോ എടുത്ത് കാണിക്ക ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. Then ഇതിന്റെ മുന്താണി പോർഷൻ വന്നിട്ട് ഇതുണ്ടോ, ഇങ്ങനെ വരും. ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ചുരു മെറ്റീരിയലാണ് വരുന്നത്, സാരിയാണ് വരുന്നത്. ഇതുണ്ട് ഇതിന്റെ മുന്താണി, ഇതുണ്ട് ഇങ്ങനെ വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ലൊരു ഹെവി ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. എന്താണല്ലോ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. ഭയങ്കര ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പൊ നെക്സ്റ്റ് കളർ കാണാം. വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡ്സാ കൈ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള നമ്മുടെ ഈ ഒരു ട്രെൻഡിങ് പാറ്റേൺ വന്നിട്ട് നല്ല ഗ്രീൻ കളറിലാട്ടോ മെറ്റീരിയൽ പോകുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതുണ്ട്. ഇതിന്റെ മുന്താണി വരുമ്പോഴത്തേക്കും സെയിം രീതി തന്നെ ഹെവി ആയിട്ടുള്ള ലൈൻസ് മുന്താണി പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കെട്ടിയൊക്കെ ഇട്ടാണ് സാരി ഫുൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴത്തേക്ക് ഇതുണ്ട്, നന്നായിട്ട് ഞൊറിഞ്ഞങ്ങ് ഉടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടുള്ള ഐറ്റമാണ്. നമുക്കിപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കാണ് സാരിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഐറ്റമാണ്. ഇതിന് മുന്താണി ഇതുണ്ട് ഇങ്ങനെ വരും. നമ്മളിപ്പോൾ മെയിനായിട്ട് ഫംഗ്ഷൻസിനും ഒക്കെയാണല്ലോ സാരി ഉടുക്കുന്നത്. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ക്യൂട്ടായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലെ നെക്സ്റ്റ് സാരി കളക്ഷനായിട്ട് നമുക്ക് കാണാം. ടാറ്റാ.